അസ്സലാമു അലൈക്കും, KOZHIPPADANാണ്. ഞാൻ വീഡിയോ കാണിച്ചു തരാം. ഈ വീഡിയോയിൽ ഹൈദരാബാദിൽ ഒരു തേങ്ങ കയറ്റി വന്ന ലോറി മറിഞ്ഞിട്ട് ആ ഡ്രൈവറും അതിൽപ്പെട്ട ബന്ധപ്പെട്ട ആൾക്കാരും ആ ലോറിയിൽ ഇരിക്കുക ആ തേങ്ങ മോഷ്ടിച്ച് കൊണ്ടുവന്ന ആൾക്കാരെ നാട്ടുകാരെയാണ് ഈ വീഡിയോയിൽ മാതൃഭൂമി ന്യൂസ് അതിൽ പറയണേ. നമുക്ക് നമ്മളെ നാടിൻ്റെയും നമ്മളെ കേരളത്തിൻ്റെയൊക്കെ വില മനസ്സിലാക്കണം എപ്പോഴാണ് അറിയോ? ഒന്നുകിലും ഒന്ന് ഒരു ദൂരയാത്ര ചെയ്ത് പോകണം, അല്ലാന്നുണ്ടെങ്കിൽ നമ്മളെ നാട് വിട്ട് യാത്ര ചെയ്യുമ്പോഴാണ് അതിൻ്റെ ഗൗരവം അല്ലെങ്കിൽ അതിൻ്റെ പ്രാധാന്യം എത്ര നമുക്ക് മനസ്സിലാവുള്ളൂ. ഏതെല്ലാം വീഡിയോ ഒന്ന് കണ്ടോക്കെ, എന്നിട്ട് ബാക്കി ഞാൻ പിന്നെ പറഞ്ഞുതരാം.
കഴിഞ്ഞ ദിവസം ഹൈദരാബാദിലെ സൂര്യപേട്ടിൽ നാളികേരം കയറ്റി വന്ന ലോറി മറിഞ്ഞു. ആ സമയം അവിടെ ഡ്രൈവറെ രക്ഷിക്കാതെ നാളികേരം കൈക്കലാക്കാൻ ശ്രമിക്കുന്ന നാട്ടുകാരായിരുന്നു അവിടെ കണ്ടത്.
മനുഷ്യത്വം ഒട്ടും തൊട്ട് തീണ്ടിയിട്ടില്ലാത്ത ആളുകൾ എന്ന് തന്നെ വേണം ഇവരെ പറയാൻ. ആ ലോറി ഹൈദരാബാദ് ഹൈവേയിലാണ്, സൂര്യപേട്ടിൽ നിന്നുള്ള ഹൈദരാബാദ് ഹൈവേയിലാണ് ഇങ്ങനെ മറിഞ്ഞ് കിടക്കുന്നത്. ലോറിയിൽ നാളികേരം നിറച്ച് ഉണ്ടാവുകയും ചെയ്തു. ഈ അപകടത്തിൽപ്പെട്ടപ്പോൾ ഡ്രൈവർ ഈ വണ്ടിയുടെ ക്യാബിനുള്ളിൽ കുടുങ്ങിയ നിലയിലായിരുന്നു. പക്ഷേ ഈ അപകടമുണ്ടായ തൊട്ട് പിന്നാലെ തന്നെ ആളുകൾ അയാളെ രക്ഷപ്പെടുത്താനല്ല നോക്കിയത്. പെട്ടെന്ന് തന്നെ ചാക്കും കൊട്ടയും വട്ടിയൊക്കെ ആയിട്ട് വന്ന് ഈ നാളികേരമെല്ലാം പെറുക്കി കൂട്ടി വീട്ടിലേക്ക് കൊണ്ടുപോകാനുള്ള ഒരു വ്യഗ്രതയായിരുന്നു ഈ ആളുകൾക്ക് മുഴുവൻ ഉണ്ടായത്.
മനുഷ്യത്വം മരവിക്കുക, മനുഷ്യത്വം മരവിക്കുക എന്ന് കേട്ടിക്കണോ? നമുക്ക് നമ്മളെ നാട്ടിൽ നമ്മൾ നിൽക്കുമ്പോഴേ നമ്മളെ കണ്ണു മുന്നിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ആക്സിഡന്റ് പറ്റിയാലേ നമ്മളിവിടെ ആണാണോ പെണ്ണാണോ വലിയോലാണോ ചെറുക്കനാണോ അല്ലെങ്കിൽ ഹിന്ദു ആണോ മുസ്ലിം ആണോ എന്നുള്ള കാഴ്ചപ്പാടൊന്നും നമുക്കില്ല. നമ്മളെ നാട്ടിലില്ല, നമുക്കില്ല. കാരണം എന്താ പറയുക, നമ്മൾ കണ്ട ചരിത്രം നമുക്ക് നമ്മൾ പഠിച്ചതും നമ്മൾ എടുത്തുകൊണ്ട് നിൽക്കുന്നതും അതാണ്. ഇതതിനൊരു ഉത്തരം ഉദാഹരണമാണ്. കാരണം എന്താ പറയുക, നമ്മളെ നാട്ടിൽ നിന്ന് പുറത്ത് പോയി കഴിഞ്ഞാലുള്ള സംഭവം ഇങ്ങനെയൊക്കെ കാരണം എല്ലാവരും നമ്മളെ കേരളത്തിനെ പറ്റി അത് പറഞ്ഞാലും ഇത് പറഞ്ഞാലും എന്തെങ്കിലും അപകടങ്ങൾ പറ്റിയാലും മറ്റേത് പറിച്ചാലും വന്നാലും ഒക്കെ നമുക്ക് നമ്മളെ നാട്ടുകാർ നമ്മളെ ബന്ധപ്പെട്ട ആൾക്കാരൊക്കെ ഉണ്ടാവും. നമ്മൾ ഒരു അന്യ നാട്ടിൽ നിന്ന് നമ്മളെ നാട്ടിൽ വന്ന ഒരാൾ കുടുങ്ങിക്കഴിഞ്ഞാൽ നമ്മളോട് ചോദിച്ചാൽ മതി. കുടുങ്ങിക്കഴിഞ്ഞാൽ നമ്മളെ കൊണ്ട് കഴിയണ പോലെ നമ്മളെ സഹായിക്കാനേ നമ്മൾ നോക്കുള്ളൂ. എന്തായാലും കൊടുക്കാൻ നമ്മൾ നോക്കൂല. നമ്മളെ കൊണ്ട് കഴിയണ പോലെ നമ്മൾ സഹായിക്കാൻ നോക്കുള്ളൂ. അത് നമ്മൾ വലിയൊരു പ്രാധാന്യമായിട്ടൊന്നും കരുതണില്ല. കാരണം എന്താ വെച്ചാൽ അത് നമ്മൾ ചെറുപ്പം മുതലേ അല്ലെങ്കിൽ നമ്മളെ ഒപ്പമുള്ള സുഹൃത്തുക്കളും കാരണന്മാരും കണ്ട് പഠിച്ചതാണ് നമ്മളിതിങ്ങനെ ചെയ്യണത്. അല്ലെങ്കിൽ നമ്മൾ ആരാൻ്റെ ചോറ്റിൽ മണ്ണ് വാരിടാനും അല്ലെങ്കിൽ ആൾക്കാരെ ബുദ്ധിമുട്ടിക്കാനും നമ്മൾ കരുതണില്ല.